നമസ്കാരം. തിരുവല്ല നിരണത്തു നിന്നും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കുവൈറ്റിലെത്തി സ്വന്തമായൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത് മൂന്നര പതിറ്റാണ്ടുകൊണ്ട് നിരവധി കമ്പനികളുടെ ഉടമയായി ഇരുപത്തയ്യായിരത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മലയാളിയാണ് k g abraham എന്ന N B T C company ഉടമ. അദ്ദേഹത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ജീവനക്കാർക്ക് ഒരുക്കിയിരുന്ന താമസ സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ദാരുണമായ അഗ്നിബാധയുണ്ടായതും നാൽപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതും. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. പരിക്കേറ്റ് കിടക്കുന്ന അനേകം പേർ മലയാളികളാണ്. ഒൻപത് പേരുടെ അവസ്ഥ അതീവ ഗുരുതരമാണ്. ഈ ദാരുണ അപകടം പുറത്തു വന്നതോടെ കെ ജി എബ്രാഹിമിനും എൻ ബി ടി സിക്കുമെതിരെ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ പോയി സ്വന്തമായി ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത് ആയിരങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന അനേകം പേരുണ്ട്. അവരിൽ മിക്കവരിൽ നിന്നും വ്യത്യസ്തനായി തൊഴിലാളികൾ തൻ്റെ കുടുംബാംഗമാണ് എന്ന് കരുതി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന അപൂർവം തൊഴിലുടമകളിൽ ഒരാളാണ് kg abraham. ഒരിക്കലെങ്കിലും കെ ജി എബ്രാഹിമിനെ പരിചയപ്പെട്ടിട്ടുള്ളവർക്കറിയാം അദ്ദേഹത്തിൻ്റെ നന്മയുടെ മനസ്സ്. സകല തൊഴിലാളികളെയും അദ്ദേഹം ചേർത്ത് പിടിക്കും. കുവൈറ്റിലാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരെങ്കിലും ഗൾഫിലെ മറ്റ് രാജ്യങ്ങളിലും അദ്ദേഹത്തിന് ബിസിനസ്സും തൊഴിലാളികളുമുണ്ട്. ഗ്യാസ് ഓയിൽ മേഖലയിലെ കൺസ്ട്രക്ഷനാണ് എൻ ബി ടി സിയുടെ പ്രധാനപ്പെട്ട തൊഴിൽ. സൂപ്പർ മാർക്കറ്റുകളടക്കം ഹോട്ടലുകളടക്കം പല മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്നു എൻ ബി ടി സിയുടെ ബിസിനസ് ശൃംഖല. എന്നാൽ ഒരു ജീവനക്കാർക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. സകല ജീവനക്കാർക്കും ഭേദപ്പെട്ട താമസമൊരുക്കുകയും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന കമ്പനിയാണ് എൻ ബി ടി സി. മംഗലഫിൽ തീ കത്തിയ ആറു നില കെട്ടിടത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പല വാർത്തകളും വ്യാജമാണ്. താഴത്തെ നിലയിൽ ആറ് ഗ്യാസ് കുറ്റികളുണ്ടായിരുന്നു. പാചകം ചെയ്തപ്പോൾ ഗ്യാസ് കുറ്റികൾ പൊട്ടിത്തെറിച്ചു, തീ പടർന്നു പിടിച്ചു എന്നൊക്കെ പറയുന്നത് വ്യാജമാണെന്ന് കുവൈറ്റ് പോലീസ് തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു മുറിയിലും ആരും പാചകം ചെയ്തിരുന്നില്ല. പുറത്തുനിന്ന് പാചകം ചെയ്ത ഭക്ഷണം മൂന്ന് നേരവും അവിടുത്തെ തൊഴിലാളികൾക്ക് ആ ഫ്ളാറ്റിൽ കൊണ്ടുപോയി വിതരണം ചെയ്ത രീതിയാണ് എൻ ബി ടി സിയുടേത്. ഒരു ജീവനക്കാരന് പോലും ഭക്ഷണമുണ്ടാക്കേണ്ട സാഹചര്യമില്ല, പുറത്തുനിന്ന് വാങ്ങേണ്ട സാഹചര്യവുമില്ല. ആവശ്യത്തിന് ഭക്ഷണം, അതും വിഭവസമൃദ്ധമായ ഭക്ഷണം എൻ ബി ടി സി ജീവനക്കാർക്ക് കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഫ്ളാറ്റിലെ താമസ സ്ഥലത്ത് ആർക്കും ഭക്ഷണം പാചകം ചെയ്യേണ്ട ആവശ്യവുമില്ല. അങ്ങനെ ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ടുമുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്നത് തെറ്റാണെന്നും സെക്യൂരിറ്റി താമസിച്ചിടത്തെ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നും കുവൈറ്റ് അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു പല ലേബർ ക്യാമ്പുകളിലുമുള്ളതുപോലെ നൂറുകണക്കിന് പേരെ ഒരുമിച്ച് താമസിപ്പിക്കുന്ന രീതിയും ഇവിടെയില്ല. ഒരു മുറിയിൽ മൂന്ന് പേരിലധികം താമസമില്ലാത്ത തരത്തിലാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കുവൈറ്റിലെ തന്നെ ഏറ്റവും മികച്ച തൊഴിലാളി താമസ സൗകര്യങ്ങളിൽ ഒന്നാണ് അപകടം നടന്ന ഫ്ളാറ്റ് എന്ന് വ്യക്തമാണ്.
കുവൈറ്റിൽ പലയിടങ്ങളിലും അഗ്നിബാധ പതിവാണ്. അത്തരമൊരു അഗ്നിബാധ തന്നെയാണ് ഇവിടെയും നടന്നത്. നിർഭാഗ്യവശാൽ നാൽപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു. കെ ജി എബ്രാഹിമിനെ മലയാളികളോട്, പ്രത്യേകിച്ച് തൻ്റെ നാട്ടുകാരോട് ഇഷ്ടമുള്ളതുകൊണ്ട് കൂടുതലും മലയാളികളായി, കൂടുതലും തൻ്റെ നാട്ടുകാരായി. അതുകൊണ്ട് കൊല്ലപ്പെട്ടവരിൽ കൂടുതലും മലയാളികളായി. അതിൻ്റെ പേരിൽ കെ ജി എബ്രാഹിമിനെ കുറ്റം പറയുന്നവർ, എൻ ബി ടി സി എന്ന സ്ഥാപനത്തെ കുറ്റം പറയുന്നവർ മറന്നുപോകുന്നത് ഗൾഫിലെ മിക്ക രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് സൗദിയിലെ അതിദയനീയമായ ലേബർ ക്യാമ്പുകളുടെ അവസ്ഥയാണ്. ഒരു മുറിയിൽ തന്നെ പതിനാറും ഇരുപതും പേർ താമസിക്കുന്ന അതിദയനീയമായ ലേബർ ക്യാമ്പുകൾ ധാരാളമുണ്ട്. അവയൊന്നും കണ്ടില്ലെന്ന് നടിച്ചാണ് തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന എൻ ബി ടി സിക്കെതിരെ ചിലരെങ്കിലും ബോധപൂർവം രംഗത്തെത്തിയത്. കുവൈറ്റിൽ പോയി ആ രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള സമ്പന്നനായ വ്യവസായിയായി മാറിയതും തൊഴിലാളികളെ ചേർത്ത് നിർത്തി അവരെ പരിപാലിക്കുന്നതും തന്നെ ചിലരുടെ അസൂയയ്ക്ക് കാരണമാവുന്നതുകൊണ്ടാണ് ചിലരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഈ പ്രചരണം നടത്തുന്നത്. അങ്ങേയറ്റം തൊഴിലാളികളെ ചൂഷണം ചെയ്ത് ചിലർ കാട്ടിക്കൂട്ടുന്ന എല്ലാ തോന്നിയാസങ്ങളും നാമമാത്രമായ ശമ്പളക്കാര്യം പോലും മറച്ചു വെച്ച് അവർക്ക് വേണ്ടി ന്യായീകരിക്കാൻ ഇറങ്ങുന്ന സൈബർ ഗുണ്ടകൾ മറന്നുപോകുന്നത് അത്തരം പബ്ലിക് റിലേഷൻ ഗിമ്മിക്സിലൊന്നും കെ ജി എബ്രാഹിമിന് താല്പര്യമില്ല എന്നതാണ്. പലപ്പോഴും നാട്ടിലെ രാഷ്ട്രീയക്കാരെ സോപ്പിട്ട് ചെറിയ പുരസ്കാരങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ കൊടുത്ത് നന്മമരങ്ങളായി ചമയുന്നവർ ഇവിടെ കയ്യടി നേടുമ്പോൾ അത്തരം ഒരു പരിശ്രമത്തിനും പോവാതെ സ്വന്തം അധ്വാനം കൊണ്ട് തൊഴിലാളികളെ ചേർത്ത് നിർത്തി വളർന്ന ചരിത്രമാണ് കെ ജി എബ്രാഹിമിൻ്റേത്. തൊഴിലാളികൾക്ക് മാന്യമായി ശമ്പളം കൊടുക്കുക, അവർക്ക് അപകടത്തിൽപ്പെട്ടാലും അല്ലാതെ പരിക്കോ മരണമോ സംഭവിച്ചാലും പ്രത്യേകം സ്കീം പ്രഖ്യാപിക്കുക, കുടുംബത്തെ ചേർത്ത് നിർത്തുക എന്നതൊക്കെ എൻ ബി ടി സിയുടെയും കെ ജി എബ്രാഹിമിന്റെ രീതിയാണ്. ജോലിക്കിടയിൽ അപകടമുണ്ടായാൽ, മരണമുണ്ടായാൽ, പരിക്കേറ്റാൽ ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപരിഹാരം കിട്ടുക. ഇനി ജോലി സ്ഥലത്തല്ലാതെയും അവർക്ക് എന്ത് അസുഖം വന്നാലും, തളർന്നു പോയാലും, ഹാർട്ട് അറ്റാക്ക് വന്നാലും, ക്യാൻസർ വന്നാലും നാല് വർഷത്തെ ശമ്പളം കൊടുക്കുന്ന ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. ഏതെങ്കിലും ഒരു തൊഴിലാളി മരിച്ചാൽ മൃതദേഹം വീട്ടിലെത്തിച്ചു കൊടുക്കുക, അതിൻ്റെ സകല ചെലവുകളും വഹിക്കുക, സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി ഇരുപത്തിയ്യായിരം രൂപ അനുവദിക്കുക, ഒപ്പം എട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുക എന്നത് ഈ കമ്പനിയുടെ പോളിസിയാണ്. കൂടാതെയാണ് നാല് വർഷത്തെ ശമ്പളവും ആവശ്യമുള്ളവർക്ക് ആശ്രിത നിയമനവും നൽകുന്നത്. ഇങ്ങനെ തൊഴിലാളികളെ ചേർത്തു നിർത്തുന്ന അപൂർവ സ്ഥാപനങ്ങൾ മാത്രമേ ഗൾഫ് രാജ്യങ്ങളിലുള്ളൂ എന്നതാണ് വാസ്തവം. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയപ്പോഴും തൊഴിലാളികൾ തന്റെ കുടുംബാംഗങ്ങളാണ് എന്ന് കരുതി അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന കെ ജി എബ്രാഹിമിനെ സോഷ്യൽ മീഡിയയുടെ പരിഹസിക്കുന്നു മറന്നുപോകുന്നത് അപകടവും ദുരന്തവും ആർക്കും എപ്പോഴും സംഭവിക്കാമെന്നാണ്. ഇരുപത്തയ്യായിരത്തിലധികം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന, എല്ലാ ജീവനക്കാരും സ്നേഹത്തോടെയും ആദരവോടെയും കാണുന്ന തൊഴിലുടമയാണ് ക്രൗൺ പ്ലാസയുടെ ഉടമ കൂടിയായ കെ ജി abraham. രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കാതെ, അവരുടെ അച്ചാരം പറ്റാതെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് വളർന്നു പന്തലിച്ചത് കൊണ്ടാണ് കെ ജി എബ്രാഹിമിനോട് ചിലർക്ക് ഇങ്ങനെ കണ്ണിക്കടി.
എന്നാൽ കുവൈറ്റ് അധികാരികൾക്കറിയാം വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. പ്രാഥമിക പരിശോധനയിൽ കുവൈറ്റ് അധികാരികൾ ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നു. എൻ ബി ടി സി ഉടമ അറസ്റ്റിലായി എന്നൊക്കെയുള്ള വ്യാജ വാർത്തകളാണ് പുറത്തു വന്നത്. എന്നാൽ ഞാൻ ഇന്നലെയും ഈ ദുരന്തത്തിന് ശേഷം കെ ജി അബ്രഹാമിനോട് വിശദമായി സംസാരിച്ചു. എൻ്റെ നാൽപ്പത്തൊമ്പത് മക്കളാണ് മരിച്ചത് എന്ന് കണ്ണീരോടെയാണ് കെ ജി abraham എന്നോട് പറഞ്ഞത്. അവരെ കൈവിടില്ല, ആ കുടുംബങ്ങൾക്കൊപ്പം എന്നുമുണ്ടാവും, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും എന്ന് അദ്ദേഹം എന്നോട് കണ്ണീരോടെ പറഞ്ഞു. ഇതൊന്നും തിരിച്ചറിയാതെ അദ്ദേഹത്തെ അപമാനിക്കുന്നവർ, മരിച്ചാൽ തിരിഞ്ഞു നോക്കാത്ത, ഒരു രൂപ നഷ്ടപരിഹാരം കൊടുക്കാത്ത അനേകം മുതലാളിമാരുള്ള നാടാണ് നമ്മുടേതെന്ന് തിരിച്ചറിയുക.